ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രണ്ട് വൃദ്ധ ദമ്പതികൾ കടം കയറി അവരുടെ സർവസ്വത്തും നഷ്ടപ്പെട്ടു. ഇനി താമസിക്കുന്ന വീട് മാത്രമേയുള്ളൂ. ഒടുവിൽ അതിനും കടക്കാർ കേസ് കൊടുത്തു. സമർത്ഥനായൊരു വക്കീലാണ് കേസ് നടത്തുന്നത്. അവരെ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. ഒരു ദിവസം വക്കീൽ തൻ്റെ കക്ഷിയോട് പറഞ്ഞു, നിങ്ങളുടെ കേസ് തുടർന്നു നടത്താൻ എനിക്ക് സാധ്യമല്ല. ഇതുകേട്ട് അമ്പരന്ന അയാൾ കാരണം ചോദിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീട്ടിൽ പോയിരുന്നു. ഞാൻ വാതിലിൽ മുട്ടി. അനക്കമൊന്നും കേൾക്കാതിരുന്നതുകൊണ്ട് ഞാൻ വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കി. അവർ പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഞാൻ ശ്രദ്ധിച്ചു. പരമനാഥ, അവിടുന്ന് ഇന്നുവരെയും ഞങ്ങളെ വഴി നടത്തിയല്ലോ. ഞങ്ങൾക്കൊന്നിനും പരാതിയില്ല. സ്നേഹത്തിൻ്റെ ആ കരങ്ങൾ ഞങ്ങളെ പിടിച്ചിട്ടുണ്ടെന്ന് അറിയാം. കടക്കാർ ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടാൻ പോവുകയാണല്ലോ. അഗതി മന്ദിരങ്ങളിൽ ഞങ്ങൾക്ക് അഭയം കിട്ടിയെന്ന് വരാം. ഇല്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയില്ല. തെരുവിലേക്ക് ഇറക്കിവിടുന്നവരോട് വിദ്വേഷത്തിൻ്റെ ഒരു കണിക പോലും ഞങ്ങളിൽ ഉണ്ടാകരുതേ. ഈ കേസ് നടത്തുന്ന വക്കീലിനെ അനുഗ്രഹിക്കണമേ. നാളെ അയാൾക്കും ഈ അനുഭവം ഉണ്ടാകാവുന്നതാണല്ലോ. ആ വൃദ്ധ ദമ്പതികളുടെ പ്രാർത്ഥന എന്നെ തളർത്തിയിരിക്കുന്നു. ഈ കേസ് നടത്താൻ ഞാനിപ്പോൾ അശക്തനാണ്. ഇത് കേട്ട അദ്ദേഹത്തിൻ്റെ കക്ഷി അല്പസമയം നിശബ്ദനായിപ്പോയി. അയാൾ എഴുന്നേറ്റ് ആ വൃദ്ധൻ എഴുതി കൊടുത്ത പ്രൊമിസറി not കീറി ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു. വൃദ്ധ ദമ്പതികളുടെ പ്രാർത്ഥന അവരെ രൂപാന്തരപ്പെടുത്തി. സ്നേഹത്തോടു കൂടിയ പ്രാർത്ഥനയ്ക്ക് മാത്രമേ മറ്റുള്ളവരെ രൂപാന്തരപ്പെടുത്തുവാനുള്ള കരുത്തുള്ളൂ. മനുഷ്യനെ രൂപാന്തരപ്പെടുത്താത്ത പ്രാർത്ഥന നിർജീവമാണ്. നമ്മെ മാത്രമല്ല, നമ്മുടെ പ്രതിയോഗിയെയും രൂപാന്തരപ്പെടുത്തുവാൻ തക്ക ഊർജം പ്രാർത്ഥനയ്ക്ക് ഉണ്ടാകണം. 1 തെസ്സലോനിക്യർ 5:15. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. എപ്പോഴും സന്തോഷിപ്പിൻ. ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ചുള്ള ക്രിസ്തു യേശുവിൽ ദൈവേഷ്ടം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.